diya കൃഷ്ണയുടെ പ്രസവത്തിന് ശേഷം എല്ലാവരും നോക്കുന്നത് സിന്ധുവിനെ തന്നെയാണ്. ഒരു വല്ലാത്ത മാറ്റമാണ് സിന്ധുവിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. സിന്ധു ഒരു അമ്മുമ്മയായി എന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സിന്ധുവിനൊരു വല്ലാത്ത മാറ്റം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സിന്ധു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലായി മാറിയിരിക്കുന്നത് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മുമ്മയായതിനു ശേഷം ഒരു വല്ലാത്ത മാറ്റം. ഇത്രയും നാളും നാല് മക്കളുടെ അമ്മയായി ജീവിച്ചത് കൊണ്ട് തന്നെ സിന്ധുവിന് ഒരു ജീവിതത്തിൽ തന്നെ ഒരു മുഴുവൻ മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കൊച്ചുമകനെ നോക്കി സന്തോഷമായി ഇരിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. എല്ലാവരും ഇപ്പോൾ സിന്ധുവിൻ്റെ ഈ സന്തോഷത്തിനെക്കുറിച്ച് തന്നെയാണ് ഏറ്റെടുക്കുന്നത്. സിന്ധുവിൻ്റെ മുഖത്ത് അതിൻ്റെ സന്തോഷം കാണാനുണ്ടെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായം പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് സിന്ധു കൃഷ്ണകുമാറിനെ. സിന്ധുവിനെ മാത്രമല്ല ആ കുടുംബത്തിനെ മുഴുവൻ തന്നെ. ഇപ്പോൾ Omy എന്ന വിളിപ്പേരുള്ള ഇവരുടെ പ്രിയപ്പെട്ട ഒരു അതിഥി എത്തിയതിനു ശേഷം കൂടുതൽ സന്തോഷമാണ്. കൃഷ്ണകുമാറിന് കൊടുക്കാതെ കൊണ്ടു നടക്കുകയാണ് ഇപ്പോൾ സിന്ധു കൃഷ്ണകുമാർ. താരാട്ട് പാടുകയും ഒക്കെ ചെയ്യുകയാണ് ഇതിനകത്ത്. എല്ലാവരും വളരെയധികം ഏറ്റെടുക്കുകയാണ്. പ്രത്യേകമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കുഞ്ഞിനെ ഉറക്കുന്നത്. ഇഷാനിയെയും ഹൻസികയും ഒന്നും നോക്കിയതുപോലെയല്ല, അതിനേക്കാൾ ഉപരി വളരെയധികം സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഈ വിശേഷം ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. diya കൃഷ്ണയുടെ പ്രസവത്തിന് ശേഷം സിന്ധുവിന് വല്ലാത്ത മാറ്റമാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. കുഞ്ഞിനെ ആരുടെ കയ്യിലും കൊടുക്കുന്നില്ല. എല്ലാവരും അത് ഏറ്റെടുക്കുന്നു, എല്ലാവരും അത് നോക്കുന്നുണ്ട്, പ്രേക്ഷകരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇത് തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയാണ്. സിന്ധുവിനോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും രേഖപ്പെടുത്തുന്നത്. സിന്ധു ഒരു അമ്മുമ്മയായപ്പോൾ വല്ലാത്ത മാറ്റമാണല്ലോ എന്നാണ് എല്ലാവരും പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇതിനോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം സ്നേഹമാണ് തോന്നുന്നത്. സിന്ധുവും കൃഷ്ണകുമാറും തമ്മിലുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൃഷ്ണകുമാറാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കുഞ്ഞിനെ തറയിൽ വെക്കാതെ നോക്കുകയാണ് സിന്ധു, പുറകെ നടക്കുകയാണ് കൃഷ്ണകുമാർ. എനിക്കൊന്ന് എടുക്കാൻ തന്നിരുന്നെങ്കിലെന്ന് കൃഷ്ണകുമാർ പറയുന്നുണ്ട്. എന്നാൽ കിച്ചു എടുക്കണ്ട, ഇപ്പോൾ അവൻ എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയുകയാണ് സിന്ധു കൃഷ്ണകുമാർ. ആ വീട്ടിലെ ആദ്യ ആൺകുഞ്ഞാണ്. എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്നുവെന്ന് തന്നെ പറയണം. വർഷങ്ങൾക്ക് ശേഷം, ശരിക്കും പറഞ്ഞാൽ കൃഷ്ണകുമാറിന് ശേഷം ആ കുടുംബത്തിൽ ജനിക്കുന്ന ഒരു ആൺകുട്ടി, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവരുടെ കസിൻ തൻവിക്ക് ഒരു ആൺകുട്ടി ഉണ്ടെങ്കിലും ഇവരുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു ആൺകുട്ടി ജനിക്കുന്നത്. ഹൻസിക വരെയും എല്ലാവരും പ്രതീക്ഷിച്ചത് ഒരു ആൺകുട്ടി ജനിക്കുമെന്നാണ്. എന്നാൽ അപ്പോഴും ഒരു പെൺകുട്ടിയായിരുന്നു ദൈവം നൽകിയത്. അന്നു മുതൽ തന്നെ പ്രേക്ഷകർ ഇവരുടെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ പങ്കുവയ്ക്കുന്നുമുണ്ട്. ആരാധകർ കഴിഞ്ഞ കുറച്ച് നാളുകളായി അന്വേഷിക്കുന്നതും ഇവരുടെ വാർത്തകൾ തന്നെയാണ്. പ്രേക്ഷകരുടെ സ്നേഹം ഏറ്റുവാങ്ങി കുടുംബം മുന്നോട്ട് പോവുകയാണ്. ഇനി സ്നേഹിക്കാൻ ഒരാൾ കൂടിയായി Neeom എന്ന് വിളിക്കുന്ന അവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Omy. ഓസിയുടെയും അശ്വിന്റെയും മകനെ ഇപ്പോൾ Omy എന്നാണ് വിളിപ്പേര്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.